ഹലോ ഗായ്സ്, പെറുക്കലോട് പെറുക്ക് എല്ലാം വീട്ടിൽ നിന്ന് കെട്ടിപ്പെറുക്കി ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പോൾ പോണേക്ക് മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് കുറേ ഡൗട്ടുകളൊക്കെ കുറേ കമൻസായിട്ട് കഴിഞ്ഞ ദിവസത്തെ നമ്മളെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായി.
ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ സൗദി അറേബ്യയിൽ അറബി വീട്ടിൽ നിന്ന് നമ്മൾ നാട്ടിൽ പോവാണ്. റൂം കണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. നമ്മൾ ഈ റൂം റൂമല്ല വീട് വെക്കേറ്റ് ചെയ്തിട്ട് പോവാണ്.
അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് നാട്ടിലോട്ട് കൊണ്ടുപോകുന്നത്, ആരൊക്കെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയി, അല്ല ആരൊക്കെ എന്തൊക്കെ സാധനങ്ങളൊന്ന് കൊണ്ടുപോയി എന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ
അപ്പോൾ ഇവിടെയുള്ള എന്തൊക്കെ സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകും എന്നുള്ളത് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗിവ് അവേ ചെയ്തിട്ട് കുറേ ഒത്തിരി പേര് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ദേ ഈ വോളിലിരുന്ന സാധനങ്ങൾ ഒത്തിരി സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല അപ്പുറത്തേക്ക് ഇരിക്കണ്ടേ. സോ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പോവാണെന്ന് പറയാൻ പോണേ. അപ്പോൾ നമ്മൾ തിരിച്ച് വരണുണ്ട് എന്തായാലും.
സോ നമ്മുടെ വീടിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത് ഒരവസ്ഥയല്ല, നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഇരിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കോറിഡോറിൽ മുഴുവനും കുറേ ഐറ്റംസ് നമ്മളിതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ ആളുകൾ കൊണ്ടുപോയി, ഇനി എന്തൊക്കെയാണ് ഞാൻ സൂക്ഷിച്ചിവിടെ വെക്കാൻ പോകുന്നത്, എന്തൊക്കെ നാട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വോളെന്തായാലും തിരിച്ച് പെയിൻ്റൊന്നും അടിച്ചു കൊടുക്കുന്നില്ല, പെയിൻ്റൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഇത് അലങ്കോലമായി കിടന്നിരുന്ന ഒരു വോളാണ്. സോ ഞാനിതൊരു പെയിൻ്റ് അടിച്ച് ഇതുപോലെ ആക്കിയെടുത്താണ്. സോ ഇതൊക്കെ ഞാനിത് റിമൂവ് ആക്കണ്ട് ഇവിടുന്ന്. നമ്മൾ സൈഡിൽ വെച്ചേക്കുന്ന വലിയൊരു ആർച്ച് പോലത്തെ ഫ്രെയിം നമ്മൾ കൊടുത്തിട്ട് അതിന് മുമ്പ് തൊട്ട് മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പം നമ്മുടെ ഈ ഒരു കോറിഡോറിൻ്റെ ഈ രണ്ട് സൈഡും ഫുള്ളും ഡെക്കറേറ്റ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. വൺ ഇയറിൽ വൺ ഇയർ നമ്മൾ നാട്ടിൽ നാട്ടിൽ പോവാണ്ട് ഇവിടെ നിൽക്കുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ സിക്സ് മന്ത് ആയപ്പോൾ ഇപ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിൽ പോവാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വൺ ഇയർ ആകുമ്പോഴേക്കും ഈ രണ്ട് വോളും ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കിയേനെ. ഇത് കഴിഞ്ഞ ദിവസമൊക്കെ പെറുക്കി വെച്ചേക്കുന്ന ആക്രിയാണ് കേട്ടോ ഗൈസ്. തെർമോക്കോളിൻ്റെ പീസ് പറഞ്ഞാൽ നമ്മളെടുത്തായിരുന്നു. ഇത് സൈഡിലൊക്കെ ഇരിക്കുന്ന കുറേ akri സാധനങ്ങളൊക്കെ ഞാൻ പെറുക്കി വെച്ചിട്ടുണ്ട്. നല്ല നല്ല ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ അത് വെച്ച് ചെയ്യാനൊന്നുള്ള സമയമില്ല. നമ്മൾ പെട്ടെന്ന് നാട്ടിലോട്ട് പോകാനുള്ളൊരു തീരുമാനം എടുത്താണ്. ഞാൻ ഹൺഡ്രഡ് ദിവസത്തിൻ്റെ challange തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നമുക്ക് നാട്ടിൽ പോവാം പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്താണ് അങ്ങനെ നാട്ടിൽ പോവാൻ പോവുകയാണ്. സോ അതിന് മുമ്പ് നമ്മളിതെല്ലാം ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഗിവ് അവേ കൊടുക്കാൻ അനൗൺസ് ചെയ്തായിരുന്നു. സോ ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പാണ് എനിക്ക് കിട്ടിയത് ഇതെല്ലാം ഗിവ് അവേ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും മാക്സിമം ആളുകൾ വന്നിട്ട് ഓൾമോസ്റ്റ് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. കൊണ്ടുപോകാത്ത കുറച്ച് ഐറ്റംസൊക്കെയാണ് ഈ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ കുറേ ഐറ്റംസ് ആളുകൾ നേരത്തെ ചോദിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ പോണേക്ക് തലേദിവസം വന്നിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ചോദിച്ചു വെച്ചുകൊണ്ട് കുറച്ച് ഐറ്റംസൊക്കെ അങ്ങനെ വീട്ടിലെ വോളിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇപ്പോൾ നമ്മുടെ വീടിന് അകത്തിരിക്കുന്നത്. കുറേ ഐറ്റംസ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ള കുറേ ഐറ്റംസൊക്കെ നമുക്കിതിനകത്തുനിന്ന് ഇളക്കി പറിച്ചെടുക്കണം.
ഇപ്പോൾ ചുമരുന്നെടുക്കണം. ഇപ്പോൾ ഈ വോളിലെ കാശിൻ്റെ മറ്റേ ഇത് വെച്ചിട്ട് ഓറഞ്ചിൻ്റെ തൊണ്ട വെച്ചിട്ട് ചെയ്തതും പിന്നെ സൈഡിൽ കുറേ സാധനങ്ങളും എൻ്റെ ബൂട്ടാണ് ഗൈസ് നിറച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റൂമിൽ നിന്ന് തന്നെ ഓരോരോ സാധനങ്ങളായിട്ട് ഇളക്കി പറിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലോറൊന്ന് മാറ്റിലുള്ള എല്ലാ സാധനങ്ങളും ക്ലീനാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ കാശിക്കുട്ടൻ്റെ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ വാരി വലിച്ചിടും. അപ്പോൾ നമുക്ക് ഈ റൂമിൽ നിന്ന് തന്നെ തുടങ്ങാം എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുന്നതും നമുക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ വെക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന ശേഷം ആദ്യം ഈ ഒരു വോളിനകത്ത് ഇതിലൊരു കാർഡ്ബോർഡ് റോൾ വെച്ചിട്ട് ഫോട്ടോ ഫ്രെയിംസൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ടായി.
ഈ ഫ്രെയിംസ് ഒന്നും ആരും
നമ്മളോട് ചോദിച്ചില്ല കേട്ടോ, ഇത് വേണമെന്നൊന്നും പറഞ്ഞില്ല. ഇത് നമുക്ക് കിട്ടിയതാണ്, കളഞ്ഞിട്ടിയാണ്. സോ ആ ഒരു ഫോട്ടോ ഫ്രെയിം ഞാൻ എന്തായാലും ഊരി പറിച്ച് ഇവിടെ തന്നെ വെക്കണുണ്ട്. ഇനി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചു. ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ ഫ്രെയിം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെറുക്കിയിട്ടുള്ള വലിയൊരു പെട്ടിനകത്ത് ഞാനൊരു ഈ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഓർഗനൈസ് ചെയ്ത ഒരു പെട്ടി ഇതുപോലെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇതും ആരും ചോദിച്ചില്ല ഗൈസ്. അപ്പോൾ ഇത് നാട്ടിലോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഒരു ബോക്സിലെ ഒരു കവറിലേക്ക് മാറ്റിയിട്ട് ഈ സാധനം ഞാൻ ഇളക്കി പറിച്ച് മാറ്റിയെടുത്തു. നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ എനിക്ക് വീണ്ടും ഒട്ടിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാനിത് ഫുള്ള് റിമൂവ് ചെയ്തിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ആ ഒരു പെട്ടിക്ക്. അപ്പോൾ ഞാനിത് ഇതിങ്ങനെ ആക്കിയിട്ട് മാറ്റി വെച്ചു ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ കൊണ്ടുപോയില്ല ഗൈസ്, കാരണം അതിന് നല്ല വെയിറ്റ് ഉണ്ട്. ലഗേജ് നമുക്ക് മാക്സിമം നമ്മൾക്ക് ഉൾക്കൊള്ളാമെന്ന് വെച്ചിട്ടും നമുക്ക് കൊണ്ടുപോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായില്ല. അതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വേറൊരു പെട്ടിയിലാക്കി വെച്ചു. പിന്നെ ഈ ഇരിക്കുന്ന വോളിലിരിക്കുന്ന സാധനങ്ങളൊന്നും ആരും ചോദിച്ചില്ലായിരുന്നു. റൗണ്ടിൽ ചോദിച്ചിട്ടുള്ളവർ നാട്ടിലുള്ളവരായിരുന്നു കേട്ടോ ഈ റൗണ്ടിലുള്ളൊരു സാധനം ചോദിച്ചത്. അതവർക്ക് നമുക്ക് കൊറിയർ അയച്ച് കൊടുക്കാനായിട്ട് ഇവിടെ നിന്ന് വലിയ ചാർജ് തന്നെയാണ്. സോ അത് ഞാൻ അങ്ങോട്ട് സേഫ്റ്റി ആയിട്ട് അത് എത്തുകയുമില്ല. അതുകൊണ്ട് ഞാനത് വീട്ടിൽ തന്നെ വെച്ചു. പിന്നെ ഈ ഒരു പെയിൻറ്റിങ് ഇത് നമ്മൾ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതും വേറെ രണ്ട് പെയിൻറ്റിങ്ങും ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അത് വന്നിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെയാണ്, അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കുക അല്ലെങ്കിൽ അവർ വന്ന് കളക്ട് ചെയ്യുകയോ ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ വോളിനകത്തുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ റിമൂവ് ചെയ്ത് പിന്നെ നമ്മളിതേ ഒരു സ്റ്റേ നമുക്ക് കളഞ്ഞിട്ട് ഒരു സ്റ്റിക്ക് വെച്ചിട്ടുണ്ടാക്കിയ ഒരു ഇത് തെർമോക്കോൾ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഇങ്ങനെ ഒരു ഒരു എന്താ ഷെൽഫ്. അതിനകത്ത് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ അപ്പുറത്തെ വീട്ടിൽ പാകിസ്ഥാനി കുട്ടികൾ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അവർ വന്നിട്ട് ആ ചെടികളൊക്കെ കൊണ്ടുപോയി. ഇതൊന്നും നാട്ടിൽ കൊണ്ടുപോകണില്ല കേട്ടോ, ഇതൊക്കെ നമ്മൾ ഇവിടെ വെക്കാൻ പോവാണ്. അപ്പോൾ പെട്ടിയിൽ ഞാൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ ഇറക്കി ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാശി കൊണ്ടുണ്ടാക്കി ഈ ഓറഞ്ചിൻ്റെ തൊലിയും കൊണ്ടുണ്ടാക്കി ഈ ഒരു ഫ്രെയിം ഇളക്കി പറിച്ചെടുക്കാൻ നോക്കിയിട്ട് പറ്റില്ല ഗൈസ്. അപ്പോൾ അത് ആ ഫോട്ടോ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഞാൻ പിരിച്ച് പറിച്ചെടുക്കാൻ നോക്കിയപ്പോൾ അത് കീറിപ്പോയി. അപ്പോൾ അതങ്ങനെ തന്നെ അവിടെ തന്നെ ഇട്ടു. കാശി കൊണ്ട് ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ നമ്മുടെ കോറിഡോറിനകത്തുള്ള ഈ ഒരു ഇത്രയും സാധനങ്ങൾ ചെടികളൊക്കെയാണ്. മണി പ്ലാന്റ്സൊക്കെ ഒറിജിനൽ മണി പ്ലാന്റ്സൊക്കെ ഓരോരുത്തർ വന്നിട്ട് വന്നപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇലകളൊക്കെയാണ് കേട്ടോ. അത് ഈ വലിയൊരു പെയിൻറ്റിങ്ങൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഈ ഒരു വലിയൊരു ഫ്രെയിം നമ്മൾ കൊടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ബൾബ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഐറ്റം, പിന്നെ ഈ ഒരു ഫ്ലവർ, അത് കൊണ്ടുപോയിട്ടാ പിങ്കിൻ്റെ ഫ്ലവർ ഒരാൾ ചോദിച്ചിട്ടുണ്ടായി, അത് വന്നിട്ട് തലേ ദിവസം കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ അകത്തുള്ള വോളിൽ നമുക്ക് ഈ ഒരു ഉള്ളിക്കൊട്ടയും ഈ കുപ്പിയും ഈ സാധനങ്ങളുള്ളൂ. ത്രീ ഡി വെച്ചിട്ട് ചെയ്തിട്ടുള്ള സാധനം ഞാൻ പറിച്ചെടുത്തില്ല കേട്ടോ, അത് പേപ്പർ വെച്ച് ചെയ്തുകൊണ്ട് അത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കാശിക്കൊണ്ട് രണ്ട് കസേര താഴെയുണ്ട്, ഇരിപ്പുണ്ട്. പിന്നെ ഹോള് ഇതിപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്, ഒന്നുമില്ലാണ്ട് ബ്ലാങ്കുള്ള ബ്ലാങ്ക് ആയിട്ടുള്ള രീതിയിലുണ്ടായി. അപ്പോൾ ഞാൻ ഇവിടെ വെക്കേണ്ട സാധനങ്ങളൊക്കെ കുറേയൊക്കെ പെറുക്കി നമ്മുടെ പെട്ടിക്കകത്ത് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. കാശിക്കൊണ്ട് തന്നെ ആ ഫോട്ടോ ഫ്രെയിം ഞാൻ ഇതിനകത്തേക്ക് തന്നെ എടുത്ത് വെച്ചു കേട്ടോ.
പിന്നെ നമ്മളുടെ കോറിഡോറിന് പുറത്തുള്ള ഈ ഒരു ക്രിസ്മസ് റീത്ത് ഇതാണ് നമ്മൾക്ക് ഒരെണ്ണമുള്ളത്. പിന്നെ ഇവിടെ ഇരിക്കുന്ന കുറേ ചെടികൾ, പച്ചിലകൾ, പിന്നെ ഈ ഒരു ബോട്ടിലുകൾ ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് ദിവസം റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ഇപ്പുറത്ത് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ആവശ്യമില്ലാത്ത നമ്മൾ വീട് മൊത്തം മെസ്സായി കിടക്കുകയാണ് ഗൈസ്. കാരണം ഇത് രണ്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ടോ, കാച്ചിക്കൊണ്ട് ഫ്രെയിമും പിന്നെ അവിടെ ഉണ്ടായ സാധനങ്ങളൊക്കെ റിമൂവ് ആക്കി. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് കുറേയൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ പെട്ടിയിലാക്കി വെച്ചേക്കുവാണ്. പിന്നെ വീടൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പം നമ്മൾ രണ്ട് രണ്ട് മൂന്ന് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. ഈ മിററിലൊന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്, വലിയൊരു മിററായിരുന്നു, ഇതുവരെ ഒന്നും ചെയ്തില്ല. ചെയ്യാനുള്ള വലിയൊരു മിററായതുകൊണ്ട് ചെയ് നല്ല ഭംഗിയുള്ള എന്തെങ്കിലും ഐഡിയ ഐഡിയ കത്തട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അതിനകത്ത് ഞാൻ ഫോക്കസ് ചെയ്തില്ല. കാശിക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്, ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നേ ഉള്ളൂ. അപ്പോൾ മുറിയൊക്കെ മാസമായി കിടക്കുകയാണ്. നമ്മൾ പാക്കിങ്ങായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് സാധനങ്ങളൊക്കെ അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ തിരിച്ചു പോകുന്നതുകൊണ്ട് എല്ലാ ഈ വീട് മാറണോണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഒഴിവാക്കാണ്ടതുണ്ട്. അപ്പോൾ കുറേ അധികം സാധനങ്ങളുണ്ട് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം റിമൂവ് ആക്കിയിട്ട് വേണം വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ വീട് അലമ്പായി കിടക്കുകയാണ് ഗൈസ്. കാശിക്കൊണ്ട് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കോറിഡോറിലുള്ള സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്യലാണ് പണി ലാസ്റ്റത്തെ. എനിക്ക് ഇതൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു ഗൈസ്. കാരണം ഇനി ഇനി ഈ വീട്ടിലായിട്ട് വരത്തില്ല. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന വർക്കുകളൊക്കെ ഇനി നമ്മൾ തിരിച്ച് വന്നിട്ട് ഇനി വേറെ ഏതെങ്കിലും വീട് കണ്ടുപിടിച്ചിട്ട് വേണം അവിടേക്കൊന്ന് സെറ്റ് ചെയ്യാൻ. ഇതുപോലുള്ള വീട് കിട്ടുമോയെന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്തുള്ള ചെടികളും നമ്മളിവിടെ തൂക്കിയേക്കണ സാധനങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇതൊക്കെ അവിടെ തന്നെ വച്ചേക്ക്, കാ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ഇനി വന്ന വീട്ടുകാർക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അവരത് പറിച്ച് കളയാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ അദ്ദേഹം നമ്മളിങ്ങനെ വീട് ക്ലീനാക്കാക്കൊണ്ടിരിക്കുമായിരുന്നു ഓരോ സാധനങ്ങൾ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ആക്രിയൊക്കെ കിടക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഇതുപോലെ കുറേ സാധനങ്ങൾ, ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ കുറേ വേറെ സ്ഥലത്ത് ഇങ്ങനെ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അവർ ബംഗാളിനെ കൊണ്ടുവന്നിട്ട് നെക്സ്റ്റ് ഡേ അതൊക്കെ പുറത്ത് കളയൂ പറഞ്ഞു. അപ്പോൾ നമുക്ക് അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതായിട്ടുള്ള സാധനങ്ങളൊക്കെ അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് അത് എന്തായാലും അവരുടെ അടുത്ത് മുറ്റത്ത് കളയും. അതുകൊണ്ട് തന്നെ ഞാൻ
നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതും ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ അവിടെ നിന്ന് ആ വോളിൽ നിന്നെല്ലാം ഞാൻ മാറ്റിയിട്ട് മാറ്റിയിട്ട് ഫ്രീ ആയിട്ടുള്ളൊരു വോളാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാനത് റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ കുറേ സാധനങ്ങൾ എനിക്ക് യൂസ്ഫുൾ ആവുന്ന ഐറ്റംസൊക്കെ ഞാനൊരു പെട്ടിയിലാക്കിയിട്ട് അത് ഞാൻ ഇവിടെ തന്നെയുള്ളൊരു ചേച്ചിയുടെ അടുത്ത് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ സൂക്ഷിച്ചോളാ പറഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വരുമ്പോൾ തരാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് ഞാൻ അതൊക്കെ ഇളക്കി പറിച്ചെടുക്കണ കാര്യം ഓർത്തിട്ടോ, അല്ലെങ്കിൽ ഞാനിത് ഇവിടെ തന്നെ ഇട്ടിട്ട് പോയേനെ. അപ്പോൾ നമ്മളിത് പോണ സമയം അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചോ, ഇനി വരുമ്പോഴും നിങ്ങൾക്ക് യൂസ് ചെയ്യാലോ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സന്തോഷമായിട്ടോ. അപ്പോൾ ഞാനത് ലാസ്റ്റ് പോണേൻ്റെ തലേ ദിവസമാണ് ഞാൻ ഇതൊക്കെ പറിച്ച് മാറ്റണേട്ടോ. അതുവരെ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക എന്നുള്ള രീതിയിൽ വെച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ പച്ചപ്പുല്ലൊന്നും അങ്ങനെ ആരും ചോദിച്ചില്ല. അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് കുറേ സാധനങ്ങളൊക്കെ നമ്മുടെ ഈ വോളിൽ നിന്ന് ഒഴിവാക്കി ഫ്രീ വോളാക്കിയിട്ടോ. ഇനി വലിയൊരു തെർമോക്കോളിൻ്റെ റൈറ്റ് സൈഡ് തൂക്കിയേക്കണ പീസ് നമ്മൾ മാറ്റിയില്ല, അത് അവിടെ തന്നെ അങ്ങനെ തന്നെ വെച്ചു. താഴെ ഇരിക്കുന്ന ആ ഒരു വലിയ പെയിൻറ്റിങ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വോ ഈ സൈഡിൽ വെച്ചിരിക്കുന്ന തെർമോക്കോളിൻ്റെ പെയിൻറ്റിങ് നമുക്കത് പറിച്ചെടുക്കാൻ പറ്റുന്നില്ല, പറിച്ചെടുക്കുമ്പോൾ അത് പറഞ്ഞു പോന്നു, തെർമോക്കോൾ ഒടിഞ്ഞു പോകണം. അതുകൊണ്ട് ഞാനത് മാറ്റിയില്ല. പിന്നെ നമ്മുടെ ഈ ഒരു റീത്ത് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവറിൻ്റെ ചെടി ചെടി ഉണ്ടല്ലോ, അത് വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹോളിൽ നിന്ന് നമ്മൾ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ പറിച്ചെടുത്തേക്കുന്നത്.
നമ്മളൊരു പെട്ടിയിലാക്കി സേഫ് ആക്കിയിട്ട് പാക്ക് ചെയ്ത് ഒരു വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസൊക്കെയാണ് ആളുകൾ കൊണ്ടുപോകാത്ത കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെയാണ്. ഓൾമോസ്റ്റ് എല്ലാ പെയിൻറ്റിങ്സും എല്ലാവരും കൊണ്ടുപോയി. പിന്നെ ഹോൾ ഇപ്പോൾ കോറിഡോറിലുള്ളത്
ഈ ഇരിക്കുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ഹോളിലെ ഈ ഒരു പരുവായിട്ടുണ്ട്, ബ്ലാങ്ക് ആയിട്ടുണ്ട്. നമ്മൾ പോകാൻ ഇറങ്ങിയപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കാലത്ത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിനകത്തുള്ള ബാക്കി സാധനങ്ങളൊക്കെ ഇവരിനി എടുത്ത് പുതിയതായിട്ട് വന്നവരെടുത്ത് കളഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you, bye bye.